കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ കേരളീയ വാസ്തുശൈലിയിൽ നിർമ്മിച്ച നവരാത്രി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗോവ ആരോഗ്യമന്ത്രി വിശ്വജിത്ത് പ്രതാപ് സിംഗ് റാണെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു ഭക്തന്റെ കൈത്താങ്ങോടെയാണ് നവരാത്രി മണ്ഡപം നിർമ്മിച്ചത്. ഗോവ ആരോഗ്യമന്ത്രി വിശ്വജിത്ത് പ്രതാപ് സിംഗ് റാണെ മണ്ഡപം ഉദ്ഘാടനം ചെയ്തു.
Actually, as I went on progressing in life, I was not M L A then, I was not uh, in public life. My father was very active politically. But same time, that feeling to come to Devi's feet and take her blessings was so strong that there was never a single year that I missed out coming to Kerala to take her blessings. And as I grew in life, I think it is with her blessings and with her protection that whenever there was an issue, I used to always ask somebody to perform prayers or rituals here at the Devi's feet, and that is what has brought me to where I am today. And when I was told, actually Binesh ji is the one who I was discussing that I want to do something for Devi. I want to do something. Even today I was saying that what can I do? What is it that I can do? Because whatever I can do is because of the strength of the Devi.
Malabar Devaswom board അധ്യക്ഷൻ ഒ കെ വാസു ചടങ്ങിൽ അധ്യക്ഷനായി.
കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്ത ആളുകൾ ദക്ഷിണേന്ത്യയിലുണ്ടാവില്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം തന്നെ നൂറുകണക്കിന് ഭക്തന്മാർ എത്തിച്ചേരുന്ന ഈ മഹാസന്നിധിയിൽ ഒരിക്കൽ എത്തപ്പെടാൻ സാധിക്കുകയും ഈ ക്ഷേത്രത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ഈ ക്ഷേത്രത്തിൽ ഒരു നവരാത്രി മണ്ഡപം, അതിമനോഹരമായിട്ടുള്ള ഒരു നവരാത്രി മണ്ഡപം നിർമ്മിച്ചു നൽകാൻ വേണ്ടി ഉറച്ച തീരുമാനമെടുത്ത മഹാരാഷ്ട്രയിലെ പ്രിയങ്കരനായ ആരോഗ്യവകുപ്പ് മന്ത്രി.
Malabar Devaswom board commissioner T C Biju മുഖ്യാതിഥിയായി. ദേവസ്വം എഞ്ചിനീയർ കെ വിജയകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മലബാർ ദേവസ്വം board member K Sudhakumari, Malappuram assistant commissioner K K Pramod Kumar, ക്ഷേമനിധി സെക്രട്ടറി കെ ബിനേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട്, മേൽശാന്തി ബ്രഹ്മശ്രീ പുതുമനമഠം ഹരിദാസ് എമ്പ്രാന്തിരി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആത്മബന്ധു നീ എന്നുമമ്മേ.
ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ സ്വാഗതവും ദേവസ്വം മാനേജർ കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News desk, media vision.